ഷെബി സർ, നമ്മൾ ഈ കാറ് വാങ്ങുന്ന സമയത്ത് നമുക്കൊരു ജി എസ് ടി ഉണ്ടല്ലോ, അപ്പോൾ ആ ജി എസ് ടി തിരിച്ച് കിട്ടാൻ വല്ല വഴിയുണ്ടോ?
ജി എസ് ടി നിയമപ്രകാരം പറഞ്ഞിരിക്കുന്നത് സെക്ഷൻ പതിനേഴ് എന്ന് പറഞ്ഞ വകുപ്പുണ്ട്. അതിനകത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ജി എസ് ടി കാറ് വാങ്ങിക്കുമ്പോൾ കൊടുക്കുന്ന ജി എസ് ടിക്ക് ഒരിക്കലും ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് കിട്ടില്ല എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ കാറ് വാങ്ങിച്ച് വാങ്ങിക്കുമ്പോൾ കൊടുത്ത ജി എസ് ടിക്ക് ക്രെഡിറ്റ് കിട്ടൂല. പക്ഷേ ക്രെഡിറ്റ് കിട്ടുമെന്ന് പറഞ്ഞ മൂന്ന് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, കാറ് വാങ്ങിച്ച് കാ മറച്ചു വെക്കുന്ന ആൾക്കാർ, അതിനെ റീസെയിൽ എന്ന് പറയും, റീസെല്ലർ, അവർക്ക് ക്രെഡിറ്റ് കിട്ടും. പിന്നെ നമ്മൾ ഈ മോട്ടോർ ഡ്രൈവിംഗ് സ്കൂളൊക്കെ ഉണ്ടല്ലോ, അവർ കാറ് വാങ്ങിച്ചാൽ അവർക്ക് എന്ത് കിട്ടും? ക്രെഡിറ്റ് കിട്ടും. പിന്നെ ഈ ട്രാ പാസഞ്ചറെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ട്രാവൽസ് നടത്തുന്ന ആൾക്കാർ, വലിയ റിസോർട്ട് അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. ആൾക്കാരെ യാത്രക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കാർ വാങ്ങിക്കുന്ന ആൾക്കാരുണ്ടാവും. അതേപോലെ കാർ വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടി വാങ്ങിക്കുന്ന ആൾക്കാരുണ്ടാവും. ഇവർക്കൊക്കെ സാധാരണ രീതിയിൽ ക്രെഡിറ്റ് കിട്ടും. ഈ പറയുന്ന ആൾക്കാർക്ക് മാത്രമേ ക്രെഡിറ്റ് കിട്ടൂ. അല്ലാതെ ഒരു ടെക്സ്റ്റൈൽസ് നടത്തുന്ന ഒരാൾ അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റ് മാനുഫാക്ചർ ചെയ്യുന്ന ഒരാൾ അവർ മുതലാളിക്ക് പോകാനോ തൊഴിലാളികൾക്ക് പോകാനോ കാറ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നോർമൽ കേസിൽ എന്ത് കിട്ടില്ല? ക്രെഡിറ്റ് കിട്ടില്ല. കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, പതിമൂന്ന് സീറ്റിന് താഴെ സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള ഒരു മോട്ടോർ കാർ വാങ്ങിച്ചാൽ അതിന് ക്രെഡിറ്റ് ഇല്ല. കിട്ടുമെന്ന് പറഞ്ഞ ആൾക്കാർ ഇവരൊക്കെയാണ്. ഇനി ഏതെങ്കിലും വിധേന നമ്മൾ ഈ പറയുന്ന ആൾക്കാർ, ഇപ്പോൾ ഒരു ടെക്സ്റ്റൈൽസ് മാനുഫാക്ചറർ കാറിന് ജി എസ് ടി ക്രെഡിറ്റ് എടുത്തു, വണ്ടി വാടക കൊടുക്കുകയാണെന്ന് പറഞ്ഞിട്ട് നാളെ ഏതെങ്കിലും തരത്തിൽ അത് പിടിച്ചാൽ ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും ഇയാൾ വണ്ടി വാടക കൊടുക്കുന്ന ആളല്ല എന്ന് കൃത്യമായിട്ട് എന്ത് ചെയ്യും, മനസ്സിലാവും. അങ്ങനെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇത് വകുപ്പൊന്ന് ചെറുതായിട്ടൊന്ന് മാറും. അപ്പോൾ ഈ എടുത്ത ക്രെഡിറ്റും അതിൻ്റെ പെനാൽറ്റിയും ഇൻട്രസ്റ്റെല്ലാം കൂടി കൂട്ടി ചിലപ്പോൾ രണ്ടോ മൂന്നോ നാലോ വർഷം കഴിയുമ്പോൾ തിരിച്ച് അതേപോലെ സർക്കാരിന് എന്ത് ചെയ്യേണ്ടി വരും, കൊടുക്കേണ്ടി വരും. അപ്പോൾ കൃത്യമായിട്ട് ആ ഒരു പെർട്ടിക്കുലർ കാര്യങ്ങൾക്ക് വേണ്ടിയല്ലാതെ ആരെങ്കിലും കാറ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ക്രെഡിറ്റ് എടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ. ഏതെങ്കിലും സർക്കാരിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് എപ്പോഴെങ്കിലും ക്രെഡിറ്റ് എടുത്തു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും അത് പിടിക്കപ്പെടുകയാണെങ്കിൽ അതൊരു നിയമം തെറ്റിച്ചു, ടാക്സ് ഇവേഷൻ എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ വരും. പിന്നെ നമ്മൾ അടക്കുമ്പം ഇൻട്രസ്റ്റും പെനാൽറ്റിയൊക്കെ കൂടി എന്ത് ചെയ്യേണ്ടി വരും, അടക്കേണ്ടി വരും. അതുകൊണ്ട് അർഹതയില്ലാതെ ക്രെഡിറ്റ് എടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ.